എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol study centre, Panjal and Cheruthuruthy.
കേരള പ്രവാസി സംഘം കൊണ്ടാഴി പഞ്ചായത്ത് സമ്മേളനം സംഘടിപ്പിച്ചു.
കേരള പ്രവാസി സംഘം കൊണ്ടാഴി പഞ്ചായത്ത് സമ്മേളനം പാറമേൽപ്പടി വായനശാല ഹാളിൽ വെച്ചാണ് നടന്നത്. പ്രവാസി സംഘം ജില്ലാ vice president P D Anil സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമ്പദ് വ്യവസ്ഥയിൽ, ഇന്നുണ്ടാകുന്ന സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാനമായ ഘടകമായിട്ട് പ്രവർത്തിച്ച പ്രവാസികൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ പ്രവാസികളാണ്, നമുക്കറിയാം, ഒരു ഇന്ത്യയിലെ ഒരു സാമ്പത്തിക സമ്പത്തിന്റെ നട്ടെല്ല്, അടിത്തറ എന്ന് പറയുന്നത് വിദേശ പണമാണ്. വിദേശ പണം, നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന പണം ഡോളറായി ഇന്ത്യയിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നത്. അത് അതുപോലെ തന്നെയാണ് പ്രവാസികൾ. ഇന്ന് കേരളത്തിലെ പ്രവാസി പ്രവാസം പ്രവാസികൾ അയക്കുന്ന, ഇന്ത്യയിലേക്ക് അയക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കിൽ നൂറ്റിപ്പത്ത് ദശലക്ഷത്തോളം ലക്ഷത്തോളം കോടി രൂപയാണ് കേരളത്തിൽ വിദേശ പണമായിട്ട് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. അതില് ഭൂരിപക്ഷം, പകുതിയിലേറെ ഗൾഫ് മേഖലയിൽ നിന്നിട്ടാണ്. കേരളത്തിലാണെങ്കിൽ ഇന്ന് ഇരുപത്തിനാ ഇരുപത്തി ഏകദേശം കണക്ക് ഇരുപത്തിനാല് ഇരുപത്തിനാല് ലക്ഷത്തോളം ജനങ്ങൾ പ്രവാസികളായിട്ടുണ്ട്. ഭൂരിഭാഗം ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് ലക്ഷം എന്ന് പറയുമ്പോൾ തിരിച്ചു വന്ന പ്രവാസികളുണ്ട്, പ്രവാസി കുടുംബാംഗങ്ങളുണ്ട്. വെച്ച് നോക്കുമ്പോൾ ഒരു ഒന്നേകാൽ കോടി, ഒന്നര കോടി അധികം ആളുകൾ, കേരളത്തിന്റെ ജനസംഖ്യയുടെ പകുതിയിലധികം പേരും പ്രവാസികളായിട്ടുള്ള കുടുംബങ്ങളാണ്, പ്രവാസമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്.
കെ കെ സിദ്ധാർത്ഥൻ അധ്യക്ഷനായിരുന്നു. പ്രവാസി സംഘം Chelakkara area committee secretary M M Maneefa സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area president K M Abubakar, area committee അംഗം കെ എ ശശി, പ്രവാസി സംഘം കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ബാബു മണിച്ചിറ തുടങ്ങിയവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് ഒമ്പതംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി നൌഫൽ ചേലക്കോടിനെയും ബാബു മണിച്ചിറയെ സെക്രട്ടറിയായും ട്രഷററായി എം എ സലീമിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി അവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുക, ഇതാണ് പ്രവാസി സംഘത്തിന്റെ ചുമതല. അതിന്റെ ഏറ്റവും വലിയ പ്രചാരകരാണ് ഇന്ന് നാം. നമ്മുടെ വള്ളത്തോൾ നഗറും ദേശമംഗലത്തും അതുപോലെ വരവൂര് തളി മേഖലയിലും പാഞ്ഞാൾ പഞ്ചായത്തിലും തിരുവില്വാമലയിലും പഴയന്നൂരിലും ചേലക്കരയിലും പ്രവാസി ക്ഷേമനിധിയുടെ അംഗങ്ങളുടെ കണക്ക് ഏരിയ കമ്മിറ്റിയുടെ കയ്യിലുണ്ട്. കൊണ്ടാഴി പഞ്ചായത്തിന്റെ ഇല്ല.
ഇവിടെ എത്ര പേര് പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന് ചോദിച്ചാലും ഏരിയ കമ്മിറ്റിക്ക് അറിയില്ല. ഇതാണ് സത്യം. അപ്പൊ ഇപ്പോ അങ്ങനെ പോരാ, കൊണ്ടാഴി പഞ്ചായത്തിലും പ്രവാസികൾ നിരവധി ഉണ്ടെന്നും അവരെ കണ്ടെത്തി സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവാസികൾക്ക് നടപ്പിലാക്കുന്ന പദ്ധതികളെ കുറിച്ച് ധരിപ്പിക്കണമെന്നും അത് ആ പദ്ധതികളെല്ലാം ഒരു സേവനമായി പ്രവാസികൾക്ക് കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകണമെന്നും ഏരിയ കമ്മിറ്റി തീരുമാനിച്ചു.
C C V news, Kondazhi.